നമസ്കാരം. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള നടിയാണ് navya nair. ഒരൊറ്റ സിനിമ മതി navya nair എന്നും മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടക്കാൻ. നന്ദനം എന്ന ഒറ്റ സിനിമ. ആ സിനിമയിലൂടെയാണ് മലയാളികളുടെ മനസ്സിൽ navya nair ചേക്കേറിയത്. ഇഷ്ടമായിരുന്നു നടിയുടെ ആദ്യ സിനിമ. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ. എന്നാൽ പിന്നീട് നന്ദനം എന്ന സിനിമ ചെയ്തതിനു ശേഷമാണ് ഇരും കൈ നീട്ടി ആരാധകർ നടിയെ സ്വീകരിച്ചത്. ചിത്രത്തിലെ ബാലാമണിയെ ഒരിക്കലും മലയാളികൾ മറക്കാനിടയില്ല. പിന്നീട് ചെയ്ത ഓരോ വേഷങ്ങളും വേറിട്ട് നിന്നിരുന്നു. താരത്തിന്റെ വിവാഹശേഷം താരം സിനിമയിൽ നിന്നും മാറി നിൽക്കുകയുണ്ടായി. പിന്നീട് തിരിച്ചുവരവിലും ഇരു കൈ നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയ വാർത്തയാണ് ചർച്ചയായി മാറുന്നത്. എന്റെ ആകാശവും ഭൂമിയും എന്ന് കുറിച്ചുകൊണ്ടാണ് അച്ഛനൊപ്പമുള്ള ഫോട്ടോകൾ നവ്യ പങ്കുവച്ചത്. അച്ഛനോട് തനിക്കുള്ള സ്നേഹത്തെക്കുറിച്ച് navya nair പല അഭിമുഖങ്ങളിലും സംസാരിച്ചിട്ടുണ്ട്. മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന നവ്യയെ നർത്തകിയും മലയാള സിനിമാ ലോകത്തെ അറിയപ്പെടുന്ന നടിയാക്കിയതിന് പിന്നിൽ അച്ഛന്റെയും അമ്മയുടെയും വലിയ പ്രയത്നമുണ്ട്. ഒരിക്കൽ കൈരളി ടി വിയിലെ ജെ ബി ജംഗ്ഷൻ എന്ന ഷോയിൽ നവ്യയുടെ അച്ഛൻ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ചെറുപ്പത്തിൽ അച്ഛനും അമ്മയ്ക്കും നിന്റെ എന്തെങ്കിലും ആഗ്രഹം സാധിച്ചു തരാൻ കഴിയാതെ പോയിട്ടുണ്ടോ എന്നായിരുന്നു നവ്യയോട് പിതാവ് ചോദിച്ചത്. ഇത് കേട്ട് നവ്യയുടെ കണ്ണ് നിറഞ്ഞു. അങ്ങനെ ഒരു ആഗ്രഹവുമില്ലെന്ന് നിറ കണ്ണുകളോടെ നവ്യ മറുപടി നൽകി. അച്ഛനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനിൽ നിന്നും എനിക്ക് കിട്ടാതെ പോയ ഒന്നുമില്ല. എന്റെ മോനെ പോലും എനിക്ക് അത്രയും സ്നേഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് വേണ്ടി അച്ഛൻ സഹിച്ച സാമ്പത്തിക ബുദ്ധിമുട്ട് പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പോഴില്ല. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളൊന്നും അച്ഛന്റെ അടുത്ത് പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾ നൽകിയ സ്നേഹം മകൾ തിരിച്ചു തന്നില്ലെന്ന് അച്ഛനും അമ്മയും ഒരിക്കലും പറയില്ല. നൂറിൽ നൂറ്റി പത്ത് ശതമാനം തന്നെന്നേ അവർ പറയൂ. എന്തും അവർക്ക് വേണ്ടിയേ ചെയ്തിട്ടുള്ളൂ. അന്നൊക്കെ സി ഡി ഇട്ടല്ല യൂത്ത് ഫെസ്റ്റിവലിൽ ചെയ്യുക. പത്ത് ഐറ്റമാണ് ഞാൻ പെർഫോം ചെയ്യുക. പക്കമേളക്കാർക്ക് പണം കൊടുക്കണം. പഠിപ്പിക്കുന്നതിന് ഓരോ മാഷുമാർക്കും ഇരുപതിനായിരവും മുപ്പത്തയ്യായിരവും നൽകണം. ഓരോ പ്രാവശ്യം അവർ വീട്ടിലേക്ക് വരുമ്പോഴുള്ള കാറിന്റെ ചാർജ്, ഓർക്കസ്ട്ര റിഹേഴ്സൽ തുടങ്ങിയ ഒരുപാട് ചെലവുകളുണ്ട്. സാധാരണക്കാരായ അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് ഒരു വർഷം എത്ര ലക്ഷം ചെലവായെന്ന് തനിക്കറിയില്ലെന്നും navya nair അന്ന് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് മകൻ പിറന്ന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇത്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഷൂട്ടിങ്ങിന് അച്ഛനോ അമ്മയോ എപ്പോഴും കൂടെ ഉണ്ടാകും. ചുറ്റും സഹായിക്കാൻ ആളുണ്ടാകും. എന്നാൽ വിവാഹം എന്നത് വലിയ മാറ്റമായിരുന്നെന്ന് കഴിഞ്ഞ വർഷം navya nair പറഞ്ഞിട്ടുണ്ട്. ഞാനും ചേട്ടനും മാത്രമുള്ള വീട്, ജോലിക്കാരുണ്ട്. അവിടെ വല്ലാതെ ഒറ്റപ്പെട്ടിരുന്നെന്നും navya nair തുറന്നു പറഞ്ഞു. മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് തിരിച്ചു വന്നിട്ട് അഞ്ചു വർഷമായി. അച്ഛനും അമ്മയും ഡാൻസ് സ്കൂളിലെ കുട്ടികളുമെല്ലാം കൂടെയുള്ളതിനാൽ തനിക്കിപ്പോൾ ഒറ്റപ്പെടൽ തോന്നുന്നില്ലെന്നും navya nair അന്ന് വ്യക്തമാക്കിയിരുന്നു. സിനിമയുമായി വലിയ അടുപ്പമില്ലാത്ത കുടുംബത്തിലേക്കാണ് നവ്യ കയറി ചെന്നതെങ്കിലും അഭിനയത്തിൽ നിന്നും അകന്നു നിന്ന സമയങ്ങളിലും റിലീസ് ചെയ്യുന്ന സിനിമകളെല്ലാം നവ്യ മുടങ്ങാതെ കാണുമായിരുന്നു. നൃത്തവും നവ്യ വിവാഹത്തിന് ശേഷം തുടർന്നിരുന്നു. രണ്ടാം വരവിന് ശേഷം സിനിമ തെരഞ്ഞെടുക്കുന്നതിൽ നവ്യ അതീവ ശ്രദ്ധാലുവാണ് നടി. പ്രണയിക്കില്ലെന്ന് നവ്യ മാതാപിതാക്കൾക്ക് വാക്കുകൊടുത്തിരുന്നുവെന്ന് നവ്യ അടുത്തിടെ പറഞ്ഞതും വാർത്തയായിരുന്നു. പ്രണയിക്കില്ല, പഠനം മുടക്കില്ല, ഫോൺ ചോദിക്കില്ല എന്നീ മൂന്ന് കാര്യങ്ങളിൽ താൻ ഉറപ്പ് നൽകിയ ശേഷമാണ് മാതാപിതാക്കൾ സിനിമയിൽ അഭിനയിക്കാൻ തന്നെ അനുവദിച്ചതെന്ന് നവ്യ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സിനിമയിൽ നായിക റോളിൽ സജീവമായിരുന്ന കാലത്ത് നവ്യയ്ക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു. അത് വർക്കൗട്ട് ആവാത്തതിനാൽ വീട്ടുകാർ കണ്ടെത്തിയ വരനെ നടി സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ ഏത് താരത്തിനോടായിരുന്നു പ്രണയമെന്നത് നവ്യ വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം അടുത്തിടെ നടി പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു.
സൗഹൃദത്തിന്റെ കാര്യത്തിൽ താൻ അത്ര കേമിയൊന്നുമല്ല. വളരെ അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയാൻ തന്നെ തനിക്ക് അങ്ങനെ ആരുമില്ലെന്നാണ് നടി പറഞ്ഞിരുന്നത്. ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുമ്പോൾ ചില തിരിച്ചടികളും നിരാശയും എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ആരുമായും ഓവർ അറ്റാച്ച്ഡ് അല്ല. കാരണം എനിക്ക് ചെറുതായി എന്തെങ്കിലും തിരിച്ചടി വരുമ്പോൾ എന്നെ വളരെയധികം അത് ബാധിക്കും. അതെന്റെ ജോലിയെയും എന്റെ ക്രിയേറ്റിവിറ്റിയെയും ഒക്കെ ബാധിക്കും. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നത് എന്റെ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയാണ്. ഞാൻ ഡിവോഴ്സ്ഡ് ആണ് എന്ന വാർത്തയൊക്കെ ഏറ്റവും അവസാനം അറിഞ്ഞ ആളാണ് ഞാൻ. സമൂഹ മാധ്യമങ്ങളിൽ ഒന്നും അത്ര സജീവമല്ല ഞാൻ. ചിലർ അതെനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. വെൽഡൺ എന്ന് ഞാൻ മറുപടി കൊടുത്തു. എന്റെ അഭിമുഖങ്ങളൊക്കെ സന്തോഷേട്ടൻ കാണാറുണ്ട്. അതിൽ നേരെ ചൊവ്വ എന്ന അഭിമുഖത്തിൽ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്, നീ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നതെന്ന് ചോദിക്കും. പക്ഷെ ചേട്ടനോട് കുറെ പേർ നല്ല അഭിമുഖമെന്ന് പറഞ്ഞു എന്നും നവ്യ പറയുന്നു. വിവാഹശേഷം ജീവിതം ആകെ മാറുകയായിരുന്നു. അടുക്കള എനിക്ക് ഇഷ്ടമല്ലാത്ത മേഖലയായിരുന്നു. അതൊക്കെ ഒന്ന് ശരിയാക്കി വന്നപ്പോഴേക്കും അമ്മയായി. ഇഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ ഒരു തരം ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ട്. ഒന്നും ചെയ്യാനില്ലാത്ത പോലത്തെ ഒരു അവസ്ഥ, മുന്നിലേക്ക് എന്തെന്നുള്ള ചിന്ത, അതൊക്കെ ബാധിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു. അതിനെ മറികടക്കാനായി പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. സ്വാഭാവികമായി സംഭവിച്ചതാണ്. അതുപോലെ താൻ സോഷ്യൽ മീഡിയയിൽ വരുന്ന നല്ലത് വായിച്ച് സന്തോഷിക്കുകയോ ട്രോളുകൾ വായിച്ച് സങ്കടപ്പെടുകയോ ചെയ്യുന്ന ആളല്ല. ആ ഒരു ലോകവുമായി വിട്ടുനിൽക്കുന്ന ആളാണെന്നും നവ്യ പറയുന്നു. പഠനവും നൃത്തവും തുടരാൻ തീരുമാനിച്ചു. എന്നാൽ പല കാരണങ്ങളാൽ അത് നടന്നില്ല. വിവാഹിതയായ കാലത്ത് തന്റെ അവകാശങ്ങളെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അക്കാലത്തെ യാഥാസ്ഥിതിക ചിന്താഗതിക്കാരിയായിരുന്നു താനും. വിവാഹ ജീവിതം തന്റെ സ്വപ്നങ്ങളെ ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ടെന്നും നവ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. യു പി എസ് സി നേടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ഡാൻസിൽ ഡിഗ്രി ചെയ്യാൻ നോക്കിയപ്പോൾ മകൻ ചെറിയ പ്രായമാണെന്ന് പറഞ്ഞ ഭർത്താവ് എതിർത്തു. ഇങ്ങനെയാണ് പലപ്പോഴും നിസ്സഹായരായി പോകുന്നത്. ഇത് തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമെന്നും navya nair പറഞ്ഞിരുന്നു. വെള്ളിത്തിരയിൽ നിൽക്കുമ്പോഴാണ് വിവാഹം. ഒരിക്കലും മാനസികമായി പ്രിപ്പയർഡ് ആയിരുന്നില്ല വിവാഹത്തിന്. അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധത്തിന് ഞാൻ വിവാഹം കഴിച്ചതാണ്. പക്ഷെ നാളെ വിവാഹശേഷം അഭിനയിക്കരുതെന്ന് എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞാൽ അതനുസരിക്കാൻ പാകത്തിന് തയ്യാറെടുത്തുകൊണ്ടാണ് ഞാൻ വിവാഹത്തിന് റെഡിയായതും. ഭർത്താവിനോട് പെണ്ണ് കാണാൻ വന്നപ്പോൾ അഭിനയിക്കട്ടെ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പെണ്ണ് കാണാൻ വന്നപ്പോൾ പുള്ളി ഇങ്ങോട്ടാണ് എന്നോട് പറഞ്ഞത്, സിനിമയിൽ അഭിനയിക്കാനാണോ പ്ലാൻ എന്ന്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു തീരുമാനമില്ല എന്ന് വെച്ച് ഈ ബഹളത്തിൽ നിന്നൊക്കെ മാറുമ്പോൾ അത് ഡിപ്രസിംഗ് ആവും. സിനിമയുടെ എവിടെയെങ്കിലും ഒക്കെ നിൽക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു. നീ നിന്റെ ടാലന്റ് നശിപ്പിച്ചുകൊണ്ട് എന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയിരുന്നാൽ മതിയെന്ന് ഞാൻ പറയില്ല. അത് വല്ലപ്പോഴും ഒന്ന് പോളിഷ് ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും സന്തോഷമായി അത് കേട്ടപ്പോൾ. എങ്കിലും വിവാഹത്തിന് ശേഷം അദ്ദേഹം മാറ്റി പറഞ്ഞാലും എനിക്ക് അതിൽ പരാതി ഉണ്ടാകുമായിരുന്നില്ല. എന്തിനും പ്രിപ്പയർഡ് ആയിട്ടാണ് വിവാഹം നടന്നതെന്നുമാണ് navya nair പറഞ്ഞത്. ഞാൻ ഡിവോഴ്സ്ഡ് ആയി എന്ന വാർത്തയൊക്കെ ഏറ്റവും അവസാനം അറിഞ്ഞ ആളാണ് ഞാൻ. സമൂഹ മാധ്യമങ്ങളിൽ ഒന്നും അത്ര സജീവമല്ല ഞാൻ. ചിലർ അതെനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. എന്റെ അഭിമുഖങ്ങളിലൊക്കെ സന്തോഷേട്ടൻ കാണാറുണ്ടെന്നും നവ്യ പറഞ്ഞിരുന്നു. ഭർത്താവിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി വീട്ടിലിരിക്കുമ്പോൾ തന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്തതിലെ വിഷമം നവ്യയ്ക്കുണ്ടായിരുന്നു. വിവാഹം എന്ന സമ്പ്രദായത്തിലെ തെറ്റായ ധാരണകളെക്കുറിച്ച് നവ്യ ഒരിക്കൽ സംസാരിക്കുകയുണ്ടായി. എന്റെ മകനെ നോക്കാനല്ല ഞാൻ അവനെ കല്യാണം കഴിപ്പിക്കുന്നത്. അവനൊരു കുട്ടിയല്ല. അവൻ മുതിർന്ന് ഒരു വ്യക്തിയായ ശേഷമാണ് വിവാഹം ചെയ്യുക. അവന് പാചകം ചെയ്ത് കൊടുക്കാനല്ല വിവാഹം.
അവനെ വെച്ചുണ്ടാക്കി കൊടുക്കുന്ന വേതനം കൊടുക്കാത്ത ജോലിക്കാരിയല്ല അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെന്നും navya nair അന്ന് പറഞ്ഞു. വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ കലാരംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് നവ്യ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ ഇത് നടന്നില്ല. പിന്നീട് യു പി എസ് സി ആയിരുന്നു നടിയുടെ ലക്ഷ്യം. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുഞ്ഞുണ്ടായി. ഇതോടെ ഭർത്താവ് വിട്ടില്ല. കുഞ്ഞിനെ നോക്കാൻ ആരും ഉണ്ടാകില്ലെന്നാണ് ഭർത്താവ് കാരണമായി പറഞ്ഞതെന്നും നവ്യ അന്ന് വ്യക്തമാക്കിയിരുന്നു.